കഴിഞ്ഞ ദിവസം ഒരു ചോരക്കുഞ്ഞിനെ അമ്മ റോഡിലേക്ക് എറിഞ്ഞ് കൊന്ന ഒരു സംഭവമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. സത്യം പറഞ്ഞാൽ ആ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും വിഷമമാണ് തോന്നിയത്. ആ ഒരു കാര്യത്തിന്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് താൻ ഗർഭിണിയായത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. കഴിഞ്ഞ കുറെ ആഴ്ചകളായി ഇയാളെക്കുറിച്ച് വിവരമൊന്നുമില്ല. താൻ ഗർഭിണിയാണെന്ന വിവരം മാതാപിതാക്കളടക്കം ആരോടും പറഞ്ഞിരുന്നില്ല. പുലർച്ചെ 5 മണിയോടെ പ്രസവ ലക്ഷണങ്ങൾ കണ്ടു. ശുചിമുറിയിൽ വെച്ച് പ്രസവിച്ചു. താൻ പരിഭ്രാന്തിയായെന്നും രക്തം കണ്ട് സമനില തെറ്റിയെന്നുമാണ് യുവതിയുടെ മൊഴി. പ്രസവിച്ച കുഞ്ഞിനെ എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അതിന്റെ ശബ്ദം പുറത്തു പോകുമോ എന്ന് ഭയന്നു. മാതാപിതാക്കൾ അറിഞ്ഞാൽ താൻ ഭയപ്പെട്ടു. കുഞ്ഞിന്റെ ശബ്ദം പുറത്തു പോകാതിരിക്കാൻ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. പരിഭ്രാന്തിയിൽ 3 മണിക്കൂറോളം മുറിയിൽ കഴിച്ചുകൂട്ടി. ഏറ്റവും ഒടുവിൽ ഭ്രാന്തമായ അവസ്ഥയിൽ രക്ഷപ്പെടാൻ കുട്ടിയുടെ മൃതദേഹം ബാൽക്കണിയിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ വാതിലടച്ച് മുറിക്കുള്ളിലിരുന്ന് പൊട്ടിക്കരഞ്ഞു.
ഇന്ന് നമുക്കൊരു കുഞ്ഞു വേണ്ട എന്നുണ്ടെങ്കിൽ സേഫായിട്ട് സെക്സ് ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇവരെ പോലുള്ളവർ എന്താണ് അതൊന്നും സ്വീകരിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ ആക്സിഡന്റൽ പ്രഗ്നൻസി ഉണ്ടായാൽ തന്നെ അബോർട്ട് ചെയ്യാനും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇന്ന് ഒരുപാട് നിയമസഹായങ്ങൾ സ്ത്രീകൾക്ക് അതിൽ കിട്ടുന്നുണ്ട്. അൺമാരിഡ് ആയിട്ടുള്ള വുമൺസ് കുഞ്ഞിനെ വേണ്ട എന്നാണെങ്കിൽ അബോർട്ട് ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉറപ്പ് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള മാർഗങ്ങൾ ഒന്നും നോക്കാതെ കുഞ്ഞുണ്ടായതിനു ശേഷം കൊല്ലാൻ തോന്നുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഈ മാർഗങ്ങൾ ഒന്നും കൈക്കൊള്ളാതെ കുഞ്ഞുണ്ടായതിനു ശേഷം മാത്രം അതിനെ ഒഴിവാക്കണമെന്ന് ചിന്തിച്ച ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും എന്നെ കൊണ്ട് സാധിക്കുകയില്ല. ആ സ്ത്രീ ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. വളരെ ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു തെറ്റ് തന്നെയാണ്. ഉണ്ടായ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം കവറിലാക്കി വെളിയിലേക്ക് വലിച്ചെറിയുകയാണ്. ഒന്നും അറിയാത്ത പാവം കുഞ്ഞ് എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവുമോ എന്തോ.